ഹെവൻലി കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമുക്ക് നിലവിലെ ലേഡീസും കിഡ്സിന്റെ ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാൽ ദേ നമ്മൾ ജെൻസിന്റെ ഐറ്റംസും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണേ. നമ്മൾ ആദ്യം തന്നെ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എന്താണെന്നല്ലേ, കുറച്ച് മുണ്ടുകൾ നമുക്ക് പരിചയപ്പെട്ടാലോ. മുണ്ടുകളാണേ, പല കളറിൽ, നല്ല കരയാണ്, നല്ല ക്വാളിറ്റി തന്നെയുള്ള മുണ്ടുകൾ തന്നെയാണ് കേട്ടോ. നമുക്ക് ദേ പച്ചക്കരയുടെയാണേ മുണ്ടുള്ളത്. ദേ വലിയ വിലയൊന്നുമില്ല, നമ്മുടെ കയ്യിലൊതുങ്ങുന്ന വില തന്നെയാണുള്ളത്. പച്ച മാത്രമല്ല, പച്ചയുടെ തന്നെ ദേ ഇങ്ങനത്തെ കരയുള്ളതും അതുപോലെ ഓരോന്ന് കണ്ടോ, രണ്ട് ടൈപ്പും നമുക്ക് അവൈലബിൾ ആണ് കണ്ടോ. പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കാവിമുണ്ട്, കാവിമുണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ദേ അവർക്ക് പറ്റിയ കാവിമുണ്ടുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ സിമ്പിളായി ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് ദേ ഇതിന്റെ പല കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്, ദേ നമുക്ക് അവൈലബിൾ ആണ്. ദേ ഒരുപാട് കളേഴ്സ് ഉണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാ വാങ്ങാൻ കടയിലേക്ക് വരുമല്ലേ, മറക്കണ്ട. വാട്സപ്പിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യാനും സാധിക്കും. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി കാണുന്നതുവരേക്കും bye bye, thank you all.